നമസ്കാരം, എൻ്റെ പേര് Sreelaya. ഞാൻ LIC of ഇന്ത്യയിൽ ഫൈനാൻഷ്യൽ കൺസൾട്ടൻ്റായിട്ട് ജോലി ചെയ്യുന്നു. ഇന്നൊരു പ്രധാന കാര്യം നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത് മക്കളുടെ വിദ്യാഭ്യാസത്തിനെ കുറിച്ചാണ്. എല്ലാവർക്കും മക്കളെന്ന് പറഞ്ഞാൽ വളരെ ജീവനാണ്. ഒരുപാട് സ്വപ്നങ്ങളുണ്ട് നമ്മൾക്ക് മക്കളെക്കുറിച്ച്. മക്കളുടെ സ്വപ്നങ്ങൾ അതിലേറെ വലുതുമാണ്. ഒരു കുഞ്ഞു കുട്ടിയോട് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ, നിനക്ക് എന്താവണം ഭാവിയിലെന്ന്? ഉടനെ അവൻ പറയും, എനിക്ക് ഡോക്ടറാവണം, അല്ലെങ്കിൽ എനിക്ക് സയൻറ്റിസ്റ്റ് ആവണം, എനിക്ക് പൈലറ്റ് ആവണം. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് നാം എന്താണ് ചെയ്തിട്ടുള്ളത്? നിങ്ങൾ മക്കൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട്, മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടോ? ഞാൻ ചില ആളുകളോട് സംസാരിക്കുമ്പോൾ അവർ പറയും, എന്തിനാണ് ഇപ്പോഴേ അത് ചെയ്യുന്നത്, ഇനിയും വർഷങ്ങളുണ്ടല്ലോ, കുട്ടിക്കാകെ 2 വയസ്സേ ആയുള്ളൂ, ഇനിയും 10-18 വർഷങ്ങൾ അങ്ങനെ നീണ്ടു കിടക്കുകയല്ലേന്ന്. ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ, ആ 18 വർഷം നമ്മളുണ്ടാവുമോ എന്ന്? നമ്മളുണ്ടെങ്കിലല്ലേ നമ്മുടെ മക്കളുടെ ഭാവിയെക്കുറിച്ച് നമ്മൾ എന്തെങ്കിലും മാറ്റി വെക്കാൻ പറ്റും. ഇനി അതല്ല, നമ്മളുണ്ടെങ്കിൽ തന്നെ, നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമുക്കതിനുള്ള ആരോഗ്യം ഉണ്ടാവണമെന്നില്ല. ആ സമയം നമുക്കൊരു വരുമാനം ഉണ്ടാവണമെന്നില്ല. നിങ്ങളൊരു 40 വയസ്സുള്ള ഒരു രക്ഷിതാവാണ് എങ്കിലൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ കുഞ്ഞിന് 18 വയസ്സ് അല്ലെങ്കിൽ 20 വയസ്സാകുമ്പോഴേക്ക്, അവൻ്റെ ഉപരിപഠനത്തിന്റെ സമയമാകുമ്പോഴേക്ക് നിങ്ങൾക്ക് എത്ര വയസ്സായിട്ടുണ്ടാവും? സ്വാഭാവികമായും ഇന്ന് 40 വയസ്സുള്ള ഒരാളുടെ കുഞ്ഞ് 18 വയസ്സാകുമ്പോഴേക്ക് 58 വയസ്സായിട്ടുണ്ടാവും. ഈ സമയം ഒന്ന് കുഞ്ഞിന് വേണ്ടി ഒന്നും മാറ്റി വെച്ചില്ലെങ്കിൽ എഡ്യൂക്കേഷൻ ലോൺ എടുക്കണം. എഡ്യൂക്കേഷൻ ലോൺ എടുക്കാം എന്ന് പറയുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ചോദിക്കാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ 58-ാമത്തെ 60-ാമത്തെ വയസ്സിൽ ഒരു എഡ്യൂക്കേഷൻ ലോൺ എടുത്തിട്ട് ആ ലോണിന്റെ തിരിച്ചടവിന്റെ ബാധ്യത നിങ്ങൾ ആരെയാണ് ഏൽപ്പിക്കുക? നിങ്ങളുടെ മക്കളെ തന്നെയാണ്. അതോ നിങ്ങൾ തിരിച്ചടക്കുമോ? അന്ന് തിരിച്ചടക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വരുമാനം ഉണ്ടാവും? നിങ്ങൾക്കതിനുള്ള ആരോഗ്യം ഉണ്ടാകുമോ? ഇനി അതല്ല, മക്കളടക്കട്ടെ എന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത ഒരു അശ്രദ്ധ കൊണ്ട്, അതായത് മക്കൾക്ക് വേണ്ടിയൊന്നും മാറ്റി വെക്കാതെ ആ സമയം നമ്മൾ മക്കളെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് എഡ്യൂക്കേഷൻ ലോൺ എടുക്കുക എന്ന ഒരു അശ്രദ്ധ കൊണ്ട് അതിൻ്റെ മുഴുവനും ഭവിഷ്യത്തും ഭാരവും മക്കളാണ് ഏറ്റുവാങ്ങേണ്ടി വരിക. ചെറിയ പ്രായത്തിൽ തന്നെ അവർക്ക് ഒരു വലിയൊരു ബാധ്യത അവരുടെ ജോലി ആകുമ്പോഴേക്ക് തന്നെ അവരുടെ തലയിലേക്ക് നമ്മൾ ഏൽപ്പിച്ച് കൊടുക്കുകയാണ്.
ഇതിന് പരിഹാരമായിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ ഓരോരുത്തരോടും, ഞാൻ കാണുന്ന ഓരോരുത്തരോടും, ചെറിയ കുഞ്ഞു മക്കളുടെ രക്ഷിതാക്കളോട് പറയുന്നത്, ഇന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു തുക അവരുടെ ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കും. വെറും 60 മാസം മാത്രം നിങ്ങൾ അവർക്ക് വേണ്ടി മാറ്റിവെച്ചാൽ മതി. മക്കൾക്ക് കളിപ്പാട്ടം വാങ്ങുമ്പോഴോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ ടൂറിന് പോകുമ്പോഴോ ഒന്നും നമ്മൾ കണക്ക് പറയാറില്ല, പൈസ ഇല്ലെന്ന് പറയാറില്ല. പക്ഷെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ചെറിയൊരു തുക മാറ്റിവെക്കാൻ പറയുമ്പോൾ രക്ഷിതാക്കൾ എന്നോട് പറയുന്നതാ, അയ്യോ ഇപ്പം പൈസയില്ല, കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ എന്ന്. ഈ കുറച്ച് കഴിയുമ്പോഴും നിങ്ങൾ അവിടെ ഉണ്ടാവുമോ എന്നൊന്നും വല്ല ഉറപ്പുണ്ടോ നിങ്ങൾക്ക്? ഇന്നത്തെ കാലം കൊറോണ വന്നതിന് ശേഷം നമ്മുടെ ജീവിതത്തിന് യാതൊരു ഗ്യാരണ്ടിയുമില്ല. ഇങ്ങനെ ഗ്യാരണ്ടി ഇല്ലാതെ നിൽക്കുന്ന നമ്മളാണ് നാളെ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നത്. ഇന്നേ തുടങ്ങണം നമ്മൾക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട്. അതിനായിട്ട് വെറും 60 മാസം മാത്രം നിങ്ങൾ മാറ്റിവെച്ചാൽ നിങ്ങളുടെ കുഞ്ഞിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ മക്കളെ വളർന്ന് വലുതാകുമ്പോൾ അവരുടെ ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഗ്യാരണ്ടിയോട് കൂടിയിട്ട് സുരക്ഷിതമായിട്ട് ഒരു വലിയ തുക തരുന്നതാണ്. ഇത് LICക്ക് നിങ്ങളോടുള്ള വാഗ്ദാനമാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാം. ഞാൻ താഴെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. കുട്ടികളുടെ ഉപരിപഠനത്തിനാവശ്യമായ തുക ഇന്ന് തന്നെ മാറ്റിവെക്കുക.